എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ക്ലാസ്സുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഇന്നും നാളെയായിട്ട് ഞായറാഴ്ചയായിട്ട് നിങ്ങൾ എന്തായാലും പുതിയ ടോപ്പിക്കുകൾ തേടി പോവുകയല്ല ചെയ്യേണ്ടത്. കയ്യിലുള്ള ടോപ്പിക്കിനെ എന്ത് ചെയ്യുക, ഭദ്രമാക്കിയിട്ട് കയ്യിലിരുത്തണം. അതിന് വേണ്ടിയിട്ട് റിവിഷൻ ചെയ്യണം. അതാണ് ക്ലാസ് ഓരോ ക്ലാസ് എടുക്കുമ്പോഴും പറയുന്നത്, റിവിഷൻ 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 എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നും നാളെയുമായിട്ട് പരമാവധി കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്കൊക്കെ നല്ല രീതിയിൽ വീണ്ടും റിവിഷൻ ചെയ്യുക. കാണാത്ത വീഡിയോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനി അത് തുടരെ റിവിഷൻ്റെ കൂടെ ഓരോരോ ക്ലാസ്സായിട്ട് കണ്ട് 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 എന്ത് ചെയ്യുക, ഓരോ ടോപ്പിക്ക് മാറ്റി പഠിക്കണം കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള ടോപ്പിക്കുകൾ ഇന്ത്യൻ ജോഗ്രഫി കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ കംപ്ലീറ്റ് ആകാൻ. അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കുറച്ചേ ഉള്ളൂ. ഒരു 75% അടുത്ത് ഈ രണ്ട് ടോപ്പിക്കും എടുത്തിട്ടുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം രണ്ട് ക്ലാസ്സോട് കൂടിയിട്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം കഴിഞ്ഞു. അതായത് നമ്മുടെ സിലബസിലെ കേരളം ഭരണം ഭരണ സംവിധാനത്തിലെ ടോപ്പിക്ക്. ഓക്കെ, അതിന് ഒരു രണ്ട് ക്ലാസ്സോട് കൂടിയിട്ട് അതും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമര ചരിത്രവും 1915 തൊട്ടിട്ട് 1947 വരെയുള്ള അത്രയും വർഷത്തെ എല്ലാ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളും വ്യക്തമായിട്ട് SCERT base ചെയ്തിട്ടാണ് എല്ലാ ക്ലാസ്സുകളും എടുത്തിരിക്കുന്നത്. പിന്നെ വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് ഭൂമിയുടെ ഘടന +1 +2 ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അന്തരീക്ഷ പാളികൾ അതേപോലെ ചെയ്തിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ളത് ആഡ് ചെയ്തിട്ടുണ്ട്. GST വ്യക്തമായിട്ട് എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. ആ തരുന്നത് വ്യക്തമായി പഠിക്കുക, അവിടെയാണ് പഠിക്കുക. എന്ത് പഠിച്ചു ഞാൻ പറയാറുണ്ട് അല്ലേ, എന്ത് പഠിച്ചു എന്നല്ല, എങ്ങനെ പഠിച്ചു എന്നുള്ളതാണ് അവിടെ ഇതാക്കേണ്ടത്. ഉള്ള കയ്യിലുള്ള തരുന്ന പോയിന്റുകൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, പിന്നെ ഇന്ത്യൻ ഭരണഘടനയിലെ SCERT ഭാഗം അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT Indian ഭരണഘടനയിൽ നിന്നുള്ളത് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരൊറ്റ മാരത്തോണായിട്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ ഭരണഘടന ആദ്യം ചെയ്യുക, SCERT ആദ്യം കംപ്ലീറ്റ് ആക്കുക. എന്നിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ എല്ലാ എന്തൊക്കെ തന്നിട്ടുണ്ടോ അത് ഫുള്ളും പഠിച്ചു വെക്കുക. പിന്നെ ഇന്ത്യൻ ജോഗ്രഫിയും പഠിക്കണം. 3 മാർക്ക് നമുക്ക് 5 മാർക്കാണ് ജോഗ്രഫി, അതിൽ 3 മാർക്ക് നമുക്ക് ഏതിൽ നിന്ന് വരും, ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്നായിരിക്കും വരുന്നത്. അതുപോലെ കേരളം ഭരണം ഭരണ സംവിധാനം 5 മാർക്കുണ്ട്. അതിലിപ്പോൾ നമ്മളൊരു 4 മാർക്കിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമര ചരിത്രം ഇന്ത്യൻ ജോഗ്രഫി എടുക്കുമ്പോൾ ഇതിൽ നിന്ന് 1 അല്ലെങ്കിൽ 2 മാർക്ക് നമുക്ക് എന്താണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് 2 മാർക്കിൻ്റെ അടുത്ത് അതിൽ നിന്ന് വരാറുണ്ട്. പിന്നെ ഭൂമിയുടെ ഘടന നിങ്ങൾക്കറിയാലോ, ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ്. ക്വസ്റ്റ്യൻ വരാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ഇല്ല. പിന്നെ അന്തരീക്ഷ പാളികൾ, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ്. GSTയെ കുറിച്ച് സാധാരണ എന്നും ചോദിക്കാറുണ്ട്. നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പോകുന്നത്. PSC കൊടുക്കുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾക്കാണ് മുൻഗണന ആദ്യം കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇത്രയും ഇതെന്ത് ചെയ്യുക, ഇന്നും നാളെയായിട്ട് ഹെവി ആയിട്ട് ലോഡാക്കിയിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യണമെന്നില്ല. ചെയ്യുന്നത് എത്ര ടോപ്പിക്കുകൾ റിവിഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2 ടോപ്പിക്കേ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ 2 ടോപ്പിക്ക് മീൻസ് 2 മൊഡ്യൂളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. 2 ടോപ്പിക്ക് പറഞ്ഞാൽ ഭൂമിയുടെ ഘടന, അന്തരീക്ഷ പാളികളല്ല, 2 മൊഡ്യൂളെങ്കിലും. ഇപ്പോൾ ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങൾ റിവിഷൻ എടുക്കുന്നത് എങ്കിൽ ആ 2 വിഷയങ്ങൾ അവിടെ ഓക്കെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തത് എന്ത് ചെയ്യുക, പിന്നെ അങ്ങനെ ഉള്ള സമയങ്ങൾ ഗ്യാപ്പ് വരുമ്പോൾ ഗ്യാപ്പ് വരുന്ന സമയത്ത് ഇതിങ്ങനെ റിവിഷൻ ചെയ്ത് വരിക. ഓക്കെ, അപ്പോൾ റിവിഷൻ ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയിട്ട് അവസാനിപ്പിക്കുന്നു. Thank you.